Welcome to Shahi Effect.
FILCA നമ്മുടെ ചലച്ചിത്ര സംസ്കാരത്തിൻ്റെ വികാസത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രസ്ഥാനം ആണ് എന്നുള്ളതാണ് ആദ്യമേ ഓർക്കേണ്ടത്. നമ്മുടെ വിശ്വ സിനിമയായി നമ്മെ ബന്ധിപ്പിക്കുന്നതിന് ഈ സാംസ്കാരിക പ്രസ്ഥാനം മഹത്തായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിൽ നമുക്കറിയാം, നമ്മുടെ ചലച്ചിത്ര വികസനത്തിൻ്റെ മുഖ്യ പാത ഒരുക്കിയത് തീർച്ചയായും ഇത്തരം പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ ഫിലിം സൊസൈറ്റികൾ വലിയ പങ്കാണ് വഹിച്ചത് എന്ന് ഞാൻ ഓർക്കുന്നു. ഇവിടെ പ്രിയപ്പെട്ട ഷീലാദേവി ഈ വേദിയിൽ ഇരിക്കുമ്പോൾ ഞാൻ ശ്രീ ജി എസ് പണിക്കരെ ഓർക്കുന്നു. ഏകാകിനി എന്ന ചലച്ചിത്രം, അങ്ങനെ ഒൻപത് സിനിമകളാണ് ശ്രീ പണിക്കരുടേതായി നമുക്ക് ലഭിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഏകാകിനിയുണ്ട്, എം ഡിയുടെ കഥ, അതുപോലെ പ്രിയപ്പെട്ട സേതുവിൻ്റെ പാണ്ഡവപുരം ഉണ്ട്. അങ്ങനെ ഒൻപതല്ലേ ഒമ്പത് ചലച്ചിത്രങ്ങൾ എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വലിയ പങ്ക് വഹിച്ച വ്യക്തി. നമ്മുടെ പല പുതിയ, ഇപ്പോൾ പണിക്കരുണ്ടായിരുന്നെങ്കിൽ എത്ര വയസ്സാകുമായിരുന്നു എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. എയ്റ്റി ടു എന്ന് ഷീല എന്നോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു നടി എന്നോട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ഒരു അഭിനേത്രി, ഉൾക്കടൽ ഏത് വർഷമാണ് സിനിമയായത് എന്ന് ചോദിച്ചു. നയൻറ്റീൻ സെവൻറ്റി നയൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. എഴുപത്തൊമ്പത് ഒന്ന് എൺപത് ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്താറ് നാൽപ്പത്തിയാറ് വർഷം മുമ്പാണ്. അപ്പോൾ ആ നടി, അഭിനേത്രി, കലാകാരി എന്നോട് ചോദിച്ചത്, എൻ്റെ പടത്തിൽ അഭിനയിച്ചതാണ്, ഉൾക്കടലിൽ അഭിനയിച്ച കുട്ടിയാണ്. അപ്പോൾ അന്ന് എനിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു, എനിക്കല്ല അവർക്ക് എത്ര വയസ്സുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഒരു പതിനഞ്ച് കൊല്ലം കാണുമായിരിക്കും എന്നൊരു കണക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. കാരണം നാൽപ്പത്താറ് അഞ്ച് അമ്പത്തൊന്ന് അറുപത്തൊന്ന് അത് തന്നെ കൂടുതലാണ്, അത് പോരാ എന്നെനിക്കറിയാം. എങ്കിലും അങ്ങനെ പറഞ്ഞ്, കാരണം എല്ലാവരും താരതമ്യേന ചെറിയ കുട്ടികളായിരുന്നു. ഞങ്ങളുടെ അഭിനേത്രി നടിമാർ, അതുപോലെ നായകനായ വേണു നാഗവള്ളി തന്നെ ആദ്യത്തെ പടമാണ്, ആദ്യത്തെ ചിത്രമാണ് വേണുവിൻ്റെ ഉൾക്കടൽ. രതീഷിൻ്റെ ആദ്യത്തെ പടമാണ്. സത്യ നമ്മുടെ പ്രിയപ്പെട്ട പല നടീനടന്മാരും ആദ്യമായിട്ട് മുഖം കാണിച്ചത്, അഭിനയിച്ചത് എൻ്റെ ഉൾക്കടലിലാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാം താരതമ്യേന ചെറിയ കുട്ടികളാണ്.
യുവത്വത്തിൻ്റെ ഒരു സിനിമ, അതായത് ഒരു സങ്കല്പം എന്ന് പറയുന്നത് യുവത്വത്തിൻ്റെ ഒരു സിനിമ. നോവൽ എഴുതുമ്പോഴും ഉൾക്കടൽ നോവൽ എഴുതുമ്പോഴും ആഗ്രഹിച്ചത് അതാണ്. കോളേജ് ക്യാമ്പസുകളുടെ കഥ പറയണം, കോളേജ് ക്യാമ്പസുകളുടെ കഥ. ഇപ്പം എന്നോട് ചോദിക്കാറുള്ള ആളുകൾ അന്നത്തെ ക്യാമ്പസും ഇന്നത്തെ ക്യാമ്പസും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. അതിനുള്ള മാനസികമായ ആരോഗ്യം എനിക്കില്ലാത്തത് കൊണ്ട് ഞാനതിന് തുനിയുന്നില്ല. ഞാൻ പഠിച്ച ക്യാമ്പസ്, പ്രിയപ്പെട്ട ഡോക്ടർ രാധാകൃഷ്ണൻ അന്ന് ആ ക്യാമ്പസിൽ, ഞാൻ പഠിച്ച ഒരു ക്യാമ്പസിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പോരുമ്പോൾ എന്നോട് പറയുകയുണ്ടായി. ഞാൻ ചങ്ങനാശ്ശേരി സെൻറ്റ് ബർക്ക്മാൻസ് കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ ഹോസ്റ്റലിന് തൊട്ടടുത്ത് ഉള്ള മറ്റൊരു ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ആളാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കാലമുണ്ട്. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ സെൻറ്റ് ബർക്ക്മാൻസ് കോളേജിൽ പെൺകുട്ടികളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് വലിയ പേരൊന്നും കേൾപ്പിക്കാതെ രക്ഷപ്പെട്ട് തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിൽ അധ്യാപകനായി വന്നപ്പോൾ അവിടെ പെൺകുട്ടികളെ പ്രവേശിപ്പിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ വരവ് അറിഞ്ഞുകൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, അവിടെ പ്രീ ഡിഗ്രിക്കും ബി എസ് സിക്കും പെൺകുട്ടികളെ പ്രവേശിപ്പിച്ചിരുന്നു ആ വർഷം. പിന്നീട് ഞങ്ങളുടെ പ്രിൻസിപ്പൽ പരിതപിച്ചിട്ടുണ്ട്, അവന്മാരെ ഒന്നും ഇവിടെ കേറ്റണ്ടായിരുന്നു, അതാണ് സർവ്വ കുഴപ്പത്തിനും കാരണമായതെന്ന് അന്ന് ഞങ്ങളുടെ ഒരു പ്രിൻസിപ്പൽ വളരെ വിഷാദ സ്വരത്തിൽ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുന്നു. എന്നുവെച്ചാൽ അന്നത്തെ ഒരു കാലമാണ്. ഇന്നാണെങ്കിൽ നമുക്ക് വനിതാ കമ്മീഷനെ സമീപിക്കാം എന്ന ഒരു പ്രയോഗമൊക്കെ ആ കാലത്ത് നടത്തിയിരുന്ന ഒരവസ്ഥ വിശേഷമുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. സെൻറ്റ് ബർക്ക്മാൻസ് കോളേജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് മഹാനായ മലയാള സിനിമാ താരം പ്രേം നസീർ സെൻറ്റ് ബർക്ക്മാൻസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. അവിടെ ഇന്റർമീഡിയറ്റിന് പഠിക്കുമ്പോഴാണ് ഷേക്സ്പിയറുടെ മർച്ചൻ്റ് ഓഫ് വെനീസ് കോളേജിൽ അവതരിപ്പിക്കുന്നത്. മർച്ചൻ്റ് ഓഫ് വെനീസിൽ പ്രേം നസീർ അഭിനയിച്ചിരുന്നു. ഷൈലോക്കിൻ്റെ ഭാഗമാണ് അഭിനയിച്ചിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയിട്ടല്ല, അതാണ് ശരി. ആ ഭാഗമാണ് അഭിനയിച്ചത്. ക്രൂരനായ, ഇല്ലേ, യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറില്ലാത്ത ആ ഷൈലോക്ക്, അത് പിന്നെ അതൊരു ഫ്രേസായിട്ട് മാറി. ഇവർ ഷൈലോക്കാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ആളുകളെ അടയാളപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് മാറി ഷേക്സ്പിയറുടെ കഥാപാത്രം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന കാര്യം. ആ അഭിനയം അന്ന് ഷെപ്പേർഡ് സാർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് അധ്യാപകൻ സെന്റ് ബർക്ക്മാൻസ് കോളേജിലുണ്ടായിരുന്നു. മഹാനായ ഷെപ്പേർഡ് ഇംഗ്ലീഷുകാരനാണ്. അദ്ദേഹമാണ് പ്രേം നസീറിനെ കണ്ടെത്തി ഈ റോളിൽ അഭിനയിക്കുന്നതിന് യോജിച്ചത് എന്ന് ഉള്ളത് സാന്ദർഭികമെങ്കിലും ഇപ്പോൾ പറയുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇംഗ്ലീഷുകാരനായ പ്രൊഫസർ ഷെപ്പേർഡ് പ്രേം നസീറിനെ എന്ന കലാകാരനെ കണ്ടെത്തി അവിടെ മർച്ചന്റ് ഓഫ് വെനീസിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമായി. ഞാനിവിടെ കുറെ വർഷങ്ങൾക്ക് ശേഷം ചെന്ന് സെന്റ് ബർക്കുമാൻസ് കോളേജിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ എന്നോട് അവിടുത്തെ പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു, ശരി, ഞങ്ങൾ എം എക്ക് പഠിക്കുന്ന ആളുകളെല്ലാം സാർ എന്നാണ് വിളിക്കുക, എല്ലാവരും സാറിനെ വിളിക്കുള്ളൂ, എം എക്ക് പഠിക്കുന്ന കുട്ടികൾ എന്നല്ല, സ്റ്റുഡൻസ് അല്ല, സീനിയർ എന്നുള്ള മറ്റു സാർ, ജോർജ് സാർ എന്നാണ് എന്നെ വിളിച്ചത് പ്രിൻസിപ്പൽ കാളാശ്ശേരി അച്ഛൻ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഷെപ്പേർഡ് സാർ ഇവിടെ ഉണ്ടായിരുന്നപ്പോ പ്രേം നസീറിനെ വെച്ച്, അന്ന് പ്രേം നസീറല്ല അബ്ദുൽ ഖാദറാണ്, അബ്ദുൽ ഖാദറെ വെച്ച് ഇങ്ങനെയൊരു നാടകം നമ്മുടെ കോളേജിൽ അവതരിപ്പിച്ചു. അതിനുശേഷം ഒരു ഷേക്സ്പിയർ പ്ലേ അവിടെ പ്രസന്റ് ചെയ്തിട്ടില്ല. ഒക്കെയുള്ള കാലമാണ് കെ കെ ഫ്രാൻസിസ്. അപ്പൊ എന്നോട് ചോദിച്ചു, ജോർജ് സാർ ഒന്ന് ട്രൈ ചെയ്യോ ഒരു ഷേക്സ്പിയർ പ്ലേ അവതരിപ്പിക്കാൻ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ ഷേക്സ്പിയർ എന്ന് കേട്ടാൽ സാക്ഷാൽ പിന്നെ നമ്മുടെ ഭാഷ പറഞ്ഞാൽ പരമശിവൻ കഴിഞ്ഞാൽ അടുത്തയാളായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ദൈവത്തിന് തൊട്ട് താഴെയാണ്, മഹാദേവന് തൊട്ട് താഴെയാണ് ഷേക്സ്പിയർക്ക് ഞാൻ സ്ഥാനം കൽപ്പിച്ചിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇംഗ്ലീഷ് അല്ല പഠിച്ചത്, ഇക്കണോമിക്സ് ആണ്, ബി എക്ക് ഇക്കണോമിക്സ് സ്റ്റുഡൻ്റ് ആണ്. പക്ഷെ ഇംഗ്ലീഷ് എൻ്റെ ലഹരിയായിരുന്നു ആ കാലത്ത്. വായന ലഹരിയായിരുന്ന ഒരു കാലമാണ് അത് എന്നുള്ളത് ഓർമ്മിക്കുന്നു. അപ്പോ എൻ്റെ പ്രൊഫസർ എന്നെ പഠിപ്പിച്ച മൂവാറ്റുപുഴ കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച, ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് പഠിപ്പിച്ച എൻ്റെ പ്രൊഫസർ ഓക്സ്ഫോർഡിൽ പഠിച്ചു വന്നയാളാണ്. ഓക്സ്ഫോർഡിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം ചെയ്തത്. നമ്മുടെ ഡോക്ടർ ബാബു പോളിന്റെ അങ്കിൾ ആയിരുന്നു ഫാദർ സി എ എബ്രഹാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു. അത് പഠിപ്പിച്ചത് കിങ് ലിയറാണ് പഠിപ്പിച്ചത്. കിങ് ലിയർ കൊർഡീലിയൊക്കെ പഠിപ്പിക്കുന്നത്, റീഗൻ കൊർഡീലിയ ഗോണറിൽ കാച്ചൻ എന്ന് പഠിപ്പിച്ചത് എത്ര വർഷം മുമ്പാണ്, എത്രയോ വർഷം മുമ്പ്, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് ഒരു പത്ത് ഇരുപത് വർഷം മുമ്പ് എങ്കിലും ആയിരിക്കണം അത്. അങ്ങനെ ആ വളരെ രാഗ സുരഭിലമായ ഭാഷയിൽ അച്ഛനിങ്ങനെ കൊർഡീലിയ പ്രത്യേകിച്ചും Cordelia is like a shooting star in the blue sky എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച കാലം ഞാൻ ഓർക്കുന്നു. അങ്ങനെ അന്ന് പഠിപ്പിച്ചതാണ്. അതായത് സിക്സ്റ്റീസിന്റെ ആദ്യം പഠിപ്പിച്ച ആ ചിത്രം മുഴുവൻ മനസ്സിൽ നിൽക്കുകയാണ്. അധ്യാപകൻ എങ്ങനെയാണ് ഷേക്സ്പിയറെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് എന്ന് ഞാൻ ഈ വിശ്വസാഹിത്യവും വിശ്വസിനിമയും എന്നുള്ള വിഷയം സംസാരിക്കുമ്പോൾ ഓർമ്മിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്താണ്, ഈ പ്രൊഫസർ ക്ലാസ്സിൽ കൊണ്ടുവന്ന് എൻ്റെ പേപ്പർ വായിച്ചു. സെക്കൻഡ് പിന്നെ ക്രിസ്മസ് എക്സാമിനേഷന്, സെക്കൻഡ് ടേമിന്റെ എക്സാമിനേഷന് ഞാൻ എഴുതിയ എൻ്റെ ആൻസർ പേപ്പർ ക്ലാസ്സിൽ കൊണ്ടുവന്ന് കൊർഡീലിയയുടെ ക്യാരക്ടറായിരുന്നു ചോദ്യ. എൻ്റെ answer Cordelia is like a shooting star ഞാൻ എഴുതി വെച്ച അദ്ദേഹം വളരെ ആംഗ്യ വിക്ഷേപങ്ങളോടുകൂടി വേദിയിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു പറഞ്ഞു ജോർജ്, you stand up. ഞാനിങ്ങനെ എഴുന്നേറ്റ് നിന്നു. കോളേജ് യൂണിയൻ ചെയർമാനുമാണ് ഞാൻ. എഴുന്നേറ്റ് നിന്നു. എല്ലാവരോടും പറഞ്ഞു, "See, this is answer paper of George." ഓണക്ക് വെച്ചു തുടങ്ങിയിട്ടില്ല. ജോർജ്. പിന്നെ fortunately I was only George in that class. എഴുന്നേറ്റ് നിന്നു. അപ്പൊ എന്നോട് അച്ഛൻ പറഞ്ഞു, "See, all are depending guides for passing the examination." Examination ജയിക്കാൻ ഗൈഡ് നോക്കി പഠിക്കുന്ന കാലമാണെന്ന്. ഒരു കാളിദാസന്റെ ശാകുന്തളമാണ് ഞാൻ മാറിയ സ്കൂളിൽ പഠിപ്പിച്ചത്. അപ്പം കാളിദാസന്റെ നാലാം ഏഹ് ശാകുന്തളത്തിന്റെ നാലാം അങ്കം ഉറപ്പാ ഒരു ചോദ്യം. അത് പഠിച്ചാൽ മാറ്റി വെക്കും. ബാക്കിയെല്ലാം മാറ്റി വെക്കുന്ന പിള്ളേരുടെ ഇടയിലാണ് ഞാൻ ചെവി പിടിച്ച് കൊണ്ടുവന്ന് കാളി ഏഹ് ശാകുന്തളം കൃത്യമായിട്ട് പഠിപ്പിച്ചത്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല സർ. ഓക്കെ, അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്, "George, you should study Shakespeare" എന്ന് പറഞ്ഞു. Not King Lear or any other play of Shakespeare, but you should study Shakespeare. You can understand the difference between studying a uh, particular play of Shakespeare or study the author himself. അപ്പം ജോർജ് ഒരു കാര്യം ചെയ്യണം, ഈ ഗൈഡ് പോകരുത്, പിന്നെന്താ, ടെക്സ്റ്റ് പഠിക്കണം, പഠിച്ചാൽ പോരാ, പിന്നെ നീ ഷേക്സ്പിയർ പഠിക്കണം എന്ന് എൻ്റെ പ്രൊഫസർ എന്നോട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ബി എ കഴിഞ്ഞ് ഇപ്പോഴത്തേക്ക് ഷേക്സ്പിയർ ഒരു കംപ്ലീറ്റ് വർക്ക്സ് സ്വന്തമായിട്ട് വാങ്ങിച്ചു. ലൈബ്രറിയിൽ ഇപ്പോഴും ആ മനോഹരമായിട്ടുള്ള ഏഹ്, തടിച്ച, പിന്നെ ചെറിയ ടൈപ്പുകൾ അടിച്ചു വന്നിട്ടുണ്ട്, പിന്നെ പഴയ ആ തടിച്ച ഷേക്സ്പിയർ കൃതികളുടെ വാല്യം ഇരിക്കുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ് എം എ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജ് അധ്യാപകനായിട്ട് വന്നിട്ട് ആദ്യം ഞാൻ ചെയ്ത പ്രവൃത്തി അയ്യപ്പ പണിക്കർ സാറിനെ പരിചയപ്പെടുക എന്നുള്ളതായിരുന്നു. പണിക്കർ സാർ അന്ന് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറായിട്ടുണ്ട്. ഞാൻ പോയി പണിക്കർ സാറിനെ പരിചയപ്പെട്ടു. സാറിന്റെ വീട്ടിൽ എത്രയോ ആ, വാരാന്ത്യങ്ങൾ ഞാൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്റെ ഡൗട്ട് മുഴുവൻ തീർന്നു. ഷേക്സ്പിയർ കൃതികൾ എനിക്ക് നല്ല നിശ്ചയം. അപ്പൊ അത്ഭുതപ്പെടുന്നുണ്ടോ? എന്നെ വിളിച്ചപ്പോ എന്നെ വിചാരിച്ചു കാണില്ല, ഞാൻ അവളോട് പറയുന്നത്. അപ്പൊ എന്നെ ഇങ്ങനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് വരണം വരണം. അപ്പൊ ഞാനിത് മുഴുവൻ പഠിച്ചു, ഷേക്സ്പിയർ കൃതികൾ പഠിച്ചു. ചങ്ങനാശ്ശേരി പഠിക്കുന്ന കാലത്ത് ഞാൻ അബദ്ധവും കാണിച്ചു. ഞാൻ Othello the Moor of Venice എന്ന നാടകം അവിടെ സ്റ്റേജ് ചെയ്തു, സെന്റ് ബെർക്ക്മാൻസ് കോളേജ്. നാടകം ഇവിടെ വന്ന് ഷേക്സ്പിയർ ഇവിടെ വന്നായിട്ട് ഹാംലെറ്റ്, ഇവിടെ ഹാംലെറ്റാണ്, ഹാംലെറ്റ് വായിച്ചു പഠിച്ചു, ട്വൽത്ത് നൈറ്റ് വായിച്ചു, കിങ് ലിയർ വീണ്ടും പഠിച്ചു, ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് പഠിച്ച് ഷേക്സ്പിയറുടെ എല്ലാ നാടകങ്ങളും പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്താണ് ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കണ്ടെന്നൊക്കെയാണ് പുതിയ നിയമം വരുന്നതെന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. എന്നതുകൊണ്ട് ആ വിവാദപരമായ ഭാഗത്തേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. പക്ഷെ ഷേക്സ്പിയർ പഠിച്ചു എന്നുള്ളത് എൻ്റെ സംസ്കാരമാണ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. അത് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു ലിറ്റററി ഫ്ലേവർ ജീവിതത്തിൽ വന്നു എങ്കിൽ അതിന് കാരണം ഞാൻ ഷേക്സ്പിയർ പഠിച്ചതാണ്. സത്യം. നാടകങ്ങളൊക്കെ പഠിച്ചു, പിന്നെ ഷേക്സ്പിയർ നാടകങ്ങൾ പഠിച്ചു, റിയലി ബെർണാഡ് ഷാ പഠിച്ചു, നന്നായിട്ട് പഠിച്ചു. ഇങ്ങനെ ഓരോരുത്തരും പഠിച്ച് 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 പഠിപ്പിസ്റ്റായിട്ട് നമ്മളിങ്ങനെ മാറി മാറി വന്നു കോളേജിലായി. ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ ഞാൻ ആദ്യം ആഗ്രഹിച്ച ചില സന്ദർശനങ്ങളിൽ ഒന്ന് യു കെ ആയിരുന്നു. ഞാൻ ബൈബിൾ നന്നായിട്ട് വായിക്കാനും പഠിക്കാനും കുട്ടിക്കാലത്ത് ഇടവന്നത് കൊണ്ട് അതിനെക്കുറിച്ച് എഴുതാൻ ഒക്കെയായി ഹോളി ലാൻഡ് എന്ന് അടയാളപ്പെടുത്തുന്ന പ്രദേശങ്ങൾ, പാലസ്റ്റൈൻ, ഇസ്രയേൽ പ്രദേശങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ആദ്യം ഫസ്റ്റ് വിസിറ്റ് വാസ് that എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. My second visit was to U K, United Kingdom ആണ് രണ്ടാമതായിട്ട് ഞാൻ പോയത്. അപ്പോൾ ഇതിന്റെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ഷേക്സ്പിയറുടെ വസതി പോകണമെന്നുള്ളതാണ്. സ്റ്റാഫോർഡ് അവോൺ നിങ്ങൾ പലരും പോയിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഓർമ്മ പുതുക്കാൻ ഇത് സഹായകമാണ്. യു കെയില് ലണ്ടനിലിറങ്ങി ഇറങ്ങിയിട്ട് രണ്ടര മണിക്കൂർ അവിടെ നിന്ന് റോഡ് മാർഗം പോയാൽ നമുക്ക് സ്റ്റാഫോർഡ് അവോൺ എത്താം. അവിടെ എത്തും. സ്റ്റാഫോർഡ് നദിയുടെ ഉയരങ്ങളിലുള്ള പ്രദേശം. അവിടെ എത്തിയിട്ട് ഞാൻ ഇപ്പോഴും ഓർമ്മയാണ്, ഈ തായ്ലൻഡിൽ പോകാൻ തിരക്കൂട്ടുന്ന ആളുകൾ ഇപ്പൊ അങ്ങനെയാണല്ലോ, റിട്ടയർ ചെയ്ത ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് തായ്ലൻഡിൽ പോകാനാണ്. എന്തിനാണ് എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട് സിംഗപ്പൂർ, തായ്ലൻഡ്, ആ ഒരു കോമ്പിനേഷൻ. പക്ഷെ യു കെ പോകണം, ഗോ ടു യു കെ. ഓക്സ്ഫോർഡിന്റെയും കേംബ്രിഡ്ജിന്റെയും ഒക്കെ ക്യാമ്പസുകളിൽ പോവാ, അതൊക്കെ ഇരിക്കട്ടെ. അവിടെ നിന്ന് സ്റ്റാഫോർഡ് അവോണിൽ പോകണം. പോകുമ്പോ എന്താണ്, വളരെ എൻ്റെ ജീവിതത്തിൽ ഇന്നോളം എനിക്ക് അനുഭവപ്പെടാത്ത ഒരു മനോഹരമായ ചിത്രം, ഒരു ഭൂദൃശ്യം അവിടെയുണ്ട്. താഴെ ഷേക്സ്പിയറെ അടക്കിയിരിക്കുന്ന ട്രിനിറ്റി ചർച്ച്, അതിന് തൊട്ട് മുകളിൽ ഒരു കുന്നിന്റെ താഴ്വാരത്തിലാണ്. പോയിട്ടുള്ളവരുണ്ടെങ്കിൽ വിരസമായ എൻ്റെ വിവരണം മറന്നു കളയാം, നിങ്ങളുടെ മനസ്സിലുള്ള മധുരമായ ഓർമ്മകൾ അവിടെ നിൽക്കട്ടെ. അവിടെ നിന്ന് ഒരു കുന്ന് കയറുക, ക്ലൈമ്പിംഗ് ഓൺ എ ഹിൽ, ഇങ്ങനെ പയ്യെ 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 കയറുകയാണ്. ഒന്നും കയറുന്ന പോലെ നമുക്ക് തോന്നില്ല. എന്താണെന്നറിയാം, നല്ല കുന്നാണ്, ഒരു ഹില്ലിലേക്കാണ് നമ്മൾ കയറുന്നത്. പക്ഷെ നമുക്ക് ഒരിക്കലും അത് അനുഭവപ്പെടില്ല. ഒരു പുഴയുടെ ഓരത്തോട് നടക്കുന്നത് പോലെയോ ഒരു കാറ്റിന്റെ ചിറകിലേറി സഞ്ചരിക്കുന്നത് പോലെയോ ഒക്കെയുള്ള അനുഭവമാണ് നമുക്ക് ഉണ്ടാകുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. പോകുമ്പോ ഈ പാത വലിയ പാതയല്ല, നടപ്പാതയാണ്. രണ്ട് വശത്തും നിന്നുകൊണ്ട് ഒന്ന് ഒരു സ്ഥലത്ത് ഷേക്സ്പിയറുടെ നോവലുകൾ നാടകങ്ങളിലെ ഗായക സംഘം ഗീതം ആലപിക്കുന്നു, മറ്റൊരിടത്ത് ഏതെങ്കിലും നാടകത്തിലെ ഒരു സീൻ ലൈവായിട്ട് അവതരിപ്പിക്കുന്നു. ഇങ്ങനെ മുകളിൽ ചെല്ലുമ്പോ ഷേക്സ്പിയർ ഉപയോഗിച്ചിരുന്ന വസ്ത്രം, ജനിച്ച വീട്, ഉപയോഗിച്ചിരുന്ന മുറി, മേശ, വസ്ത്രം, പിന്നെ അദ്ദേഹം ഉപയോഗിച്ച കെറ്റിൽ, ഉപയോഗിച്ച കപ്പ്, ഇതെല്ലാം ഇങ്ങനെ എക്സിബിറ്റ് ചെയ്തു. It's A wonderful experience എന്ന് ഞാൻ പറയും. ഷേക്സ്പിയർ സ്പർശിക്കുന്നത് പോലുള്ളൊരു അനുഭവം നമുക്കുണ്ടാകും. എന്താ ഷേക്സ്പിയർ ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട് മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ചായക്കപ്പെടുത്ത് ഷേക്സ്പിയർ കുടിക്കുകയാണ്, അതിന്റെ അരികിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളൊരു ബോധമാണ് നമുക്കുണ്ടാകുന്നത്. ഇതേ അനുഭവം മറ്റുള്ളതിൽ എനിക്കുണ്ടായത് സത്യം ഞാൻ പറയട്ടെ, കുറച്ച് മുമ്പെങ്കിലും അത് എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മഹാനായ കവി ടാഗോറിന്റെ ജന്മസ്ഥലിയിൽ എത്തിയ സമയത്താണ്. ആ യൂണിവേഴ്സിറ്റിയായിട്ട് രവീന്ദ്ര ഭാരതി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇപ്പോൾ അത്. അതിൻ്റെ അരികിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി, അദ്ദേഹവും ഭാര്യയും കൂടി ശയിച്ചിരുന്ന ശില്പ ശില, പിന്നെ തൽപ്പം എല്ലാം ഉണ്ട്. കുഞ്ഞുടുപ്പ് വരെ ഉണ്ട് അതിനകത്ത്. ആ അവിടെ ഇങ്ങനെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. കൊൽക്കത്തയിൽ ചെല്ലുമ്പോൾ അതൊരു മനോഹരമായ അനുഭവമാണ്. വാസ്തവത്തിൽ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണെന്ന് നമുക്കെന്താ തോന്നാത്തതെന്ന് എനിക്കൊരു സംശയം. നമ്മുടെ പിന്നെ ആകപ്പാടെ രണ്ടോ മൂന്നോ പേർക്ക് സ്മാരകമുള്ളൂ കേരളത്തിൽ. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു സ്മാരകമുണ്ട്. അവിടെ എല്ലാവരും കാണിച്ചു കൊടുക്കുന്ന ഒരു കാഞ്ഞിര മരമാണ് പ്രധാനമായിട്ടും. ഇതാണ് കാഞ്ഞിരം. കുമാരനാശാന്റെ മൂന്ന് സ്മാരകം കേരളത്തിലുണ്ട്. ഒന്ന് കായിക്കല്, പല്ലന്, ഇവിടെ തോന്നയ്ക്കല്. അവിടെ ടച്ച് ഓഫ് കുമാരനാശാൻ എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് ഒരു സൗന്ദര്യബോധത്തിന് ചേർന്ന് ഇണങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. തോന്നയ്ക്കലാണ് താരതമ്യേന ഭേദം തീർച്ചയായും. പക്ഷേ അവിടെയും ഒരു കുമാരനാശാനെ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളായാലും കണ്ണടയായാലും അല്ലെങ്കിൽ അദ്ദേഹത്തെ എഴുതിയ മേശ, പുസ്തകങ്ങളുടെ കയ്യെഴുത്ത് പ്രതികൾ, ഇതൊക്കെ ഒന്ന് എക്സ്പീറ്റ് ചെയ്ത് മനോഹരമാക്കിയിരുന്നെങ്കിൽ എന്തൊരു സുന്ദരമായ അനുഭവമാണ് ഉണ്ടാകുമായിരുന്നതെന്ന് ഞാൻ വെറുതെ ഓർക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യാ? നമ്മൾ വിശ്വസാഹിത്യവും സിനിമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക. നമ്മൾ ഓരോ നിങ്ങൾക്ക് ഇന്നിപ്പോ ഹാംലെറ്റ് കാണുമ്പോൾ നിങ്ങൾ അതിൻ്റെ സാഹിത്യം എന്താ, ദൃശ്യം ആണ് ഇവിടെ കാണുന്നത്. വാക്കിനെ ദൃശ്യമാക്കുമ്പോഴാണല്ലോ സിനിമ ഉണ്ടാകുന്നത്, അല്ലേ? എങ്ങനെയല്ലേ? The word is translated into a beautiful image ആകുക, ദൃശ്യമാണ്. കവികളായ അല്ലെങ്കിൽ എഴുത്തുകാരായിട്ടുള്ള നമ്മൾ ഒക്കെ വാക്കുകൾ കൊണ്ട് കോറിയിട്ട ചിത്രം മനോഹരമായിട്ട് ദൃശ്യമായി അവതരിപ്പിക്കുമ്പോൾ സിനിമയാണ്. അതൊരു നിശ്ചിത സ്പീഡിൽ അത് മൂവ് ചെയ്യുമ്പോൾ മൂവിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഷേക്സ്പിയറുടെ ചിത്രം അല്ലെങ്കിൽ ബെർണാഡ് ഷായുടെ നാടകം, സിനിമ, അതല്ലെങ്കിൽ ഓരോരുത്തരും എത്ര പേരെ നമുക്ക് എടുത്ത് പറയാം. ഇവിടെ പിന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സിനിമകൾ കാണിക്കുന്നു. അത്ഭുതകരമാണ് ആ അവസ്ഥ എന്ന് പറയുന്നത്. റഷ്യയുടെ മഹാന്മാരായിട്ടുള്ള തൽസ്റ്റോയുടെയും ദസ്തോവ്സ്കിയുടെയും ഒക്കെ നോവലുകൾ സിനിമയായിട്ട് വന്നു. വാർ ആൻഡ് പീസ് എത്ര പ്രാവശ്യം കണ്ടത് എനിക്ക് ഓർമ്മയില്ല, അത്ര പ്രാവശ്യം കണ്ടതാണ് അല്ലേ? നമ്മളെല്ലാവരും കണ്ടതാണ്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനുണ്ട്. ഒത്തിരി സിനിമകൾ നമുക്ക് തരികയാണ്. അപ്പൊ അത് തരുമ്പോ എന്താണ്? വായന അക്ഷരം കൊണ്ട് കോറിയിട്ട ഒരു ഭൂദൃശ്യം അല്ലെങ്കിൽ സീനറി അല്ലെങ്കിൽ വ്യക്തി സ്വരൂപങ്ങൾ, ഇതൊക്കെ ദൃശ്യങ്ങളായിട്ട് മാറ്റുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കൂടുതൽ ഒരു ത്രിമാന സ്വഭാവത്തോടു കൂടി അത് പതിയുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതാണ് അനുഭവം. ഇപ്പൊ ഉൾക്കടലിലെ രാഹുലനും റീനയും ഞാൻ എൻ്റെ പിന്നെ പേന ഉപയോഗിച്ച് വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നു. പക്ഷെ വേണുവും ശോഭയും, വേണു നാഗവള്ളിയും ശോഭയും അത് അവതരിപ്പിച്ചപ്പോൾ അത് യുവത്വത്തിന്റെ സുന്ദരമായ അല്ലെങ്കിൽ ഹൃദയംഗമമായിട്ടുള്ള മനുഷ്യ രൂപങ്ങളായിട്ട് മാറുകയാണ്. നമ്മൾ അവരോട് സംവദിക്കുകയാണ് ചെയ്തത്. പിന്നെ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. സിനിമ കണ്ടു കഴിഞ്ഞാൽ കാണുന്ന ആളുകൾ എൻ്റെ രാഹുലിനെ അല്ല, എൻ്റെ വാക്കുകളോടുള്ള ശോഭയല്ല, സിനിമയെ കണ്ടവരെയാണ് ഓർമ്മിക്കുക എന്നുള്ള അവസ്ഥാവിശേഷത്തിലേക്ക് ആ ഒരു മാറ്റം വരും എന്നുള്ളത് എന്താണ് സാഹിത്യകാരന്മാർക്ക് അല്പം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് പക്ഷെ എനിക്ക് ആ സങ്കടമില്ല. കാരണം എൻ്റെ സിനിമകളിൽ ഞാൻ നിർണയിച്ച ആളുകളായിരുന്നു എൻ്റെ കഥാപാത്രങ്ങളായി വന്നത് എന്നുള്ളത് അഭിമാനകരമാണ്. എല്ലാവരും തന്നെ എനിക്ക് നിർദ്ദേശിക്കാനുള്ള അവസരം തന്നു. അതെല്ലാവർക്കും തരണമെന്നില്ല. അതുകൊണ്ടാണ് അതുമായിട്ട് എനിക്കൊരു ഹൃദയബന്ധം ഇപ്പോഴും നിൽക്കുന്നത് എന്ന് ഞാൻ പറയും.
എന്നുള്ളത് നിശ്ചയിച്ചിരിക്കുന്നു. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഷീലാദേവി. ഞാൻ പറയുന്നത്, ഏത് വാക്കും ദൃശ്യം ആകുമ്പോൾ അത് കൂടുതൽ ഹൃദയംഗമമാകും. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറും. ഇവിടെ ഇങ്ങനെ വിശ്വ സിനിമ കാണിക്കുമ്പോൾ, വിശ്വ സിനിമയാണ് കാണിക്കുന്നത്, അപ്പോൾ വിശ്വസാഹിത്യകൃതിയും നിങ്ങൾ ഓർമ്മയിൽ വെക്കണം എന്ന് ഞാൻ പറയുന്നു. റഷ്യൻ നോവലുകൾ, ബംഗാളി നോവലുകൾ ഒക്കെ സിനിമയായിട്ട് വന്നപ്പോഴാണ്, സത്യജിത് സിനിമയാക്കിയപ്പോഴത്തേക്കാണ് ടാഗോറിന്റെയും അല്ലെങ്കിൽ മറ്റ് മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരുടെയും ഒക്കെ കൃതികൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു സംസ്കാരമായി രൂപാന്തരപ്പെട്ടത് എന്ന് നമ്മൾ ഓർമ്മിക്കും. അതുകൊണ്ട് സിനിമ കാണുമ്പോൾ എൻ്റെ അപേക്ഷ, സാഹിത്യകാരൻ എന്നുള്ള സാഹിത്യം എഴുതുന്ന ഒരാൾ എന്ന നിൽക്കുന്നതിൻ്റെ അപേക്ഷ, ഈ ദൃശ്യം കാണുമ്പോൾ അതിൻ്റെ പുറകിലുള്ള അക്ഷരശുദ്ധി കൂടി നിങ്ങളുടെ ഹൃദയത്തിൽ പതിയണം, ആ ഭാവന കൂടി വികസിക്കണം എന്നുള്ള ഒരു എളിയ അപേക്ഷ എനിക്കുണ്ട്. അത് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതാണ് the combination of literature and cinema എന്ന് പറയുന്നത്. ഇതൊരു കോമ്പിനേഷനാണ്. വിശ്വ സാഹിത്യവും സിനിമയും എന്ന് അടയാളപ്പെടുത്തി നിങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കാണുന്ന സിനിമ, ആ സിനിമയിൽ നിന്ന് സാഹിത്യത്തിലേക്കുള്ള ഒരു രൂപ ഒരു ഒരു യാത്ര, ഒരു സംസ്കാരത്തിലേക്കുള്ള ഒരു ഒരു പരിണാമം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ചലച്ചിത്ര സൊസൈറ്റികളുടെ പ്രവർത്തനം എങ്ങനെ നമ്മുടെ സംസ്കാരത്തിന്റെ ഉന്നതിക്ക് ഇണങ്ങുന്നു എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധപൂർവമായ ഒരു യത്നം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നുള്ള ഒരു വിനീതമായ ഒരു ഒരു അപകടം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു പ്രസംഗം നിർത്താൻ പറഞ്ഞിരിക്കുന്നില്ല. അപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചലച്ചിത്ര പരിപാടി ഫിൽക്കെ നടത്തുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ ഭാവുകവും നേരുന്നു. പരിപാടി മംഗളമായി തീരട്ടെ. വിശ്വസാഹിത്യത്തോട് വിശ്വ സിനിമയുടെ ദർശനം നിങ്ങളുടെ ഹൃദയങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ ഇടയാകട്ടെ എന്നുള്ള ഒരു ആശംസയോടുകൂടി എൻ്റെ ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.